അതെ, നോക്കട്ടോ, ഗ്യാലറി പോലെ ഒരു സ്പേസിൽ പച്ചക്കറികൾ നട്ടിരിക്കുകയാണ്.
കാണുമ്പോൾ സിമ്പിളായിരിക്കണം, ചെറിയ രൂപത്തിലായിരിക്കണം, പക്ഷേ എല്ലാ ഫെസിലിറ്റിയും വേണം എന്നുള്ളതായിരുന്നു റഷീദ് ഖാൻ്റെ ഒരു ആഗ്രഹം, ആവശ്യം.
ആവശ്യം. ഈ വീട്ടിലെ ഏറ്റവും വെളിച്ചം കയറുന്ന സ്പോട്ടായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര പോസിറ്റീവ് എനർജി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
സ്റ്റെയറും ഈ പറഞ്ഞ കോൺക്രീറ്റ് ഒന്നുമല്ല, ശരിക്കും നമ്മുടെ ബസ്സിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോം ചെയ്യുന്ന അതില്ലേ, ഇതെന്താണ് ഇതിൻ്റെ പറയുന്ന പേര്?
ഇഷ്ടപ്പെട്ട?
എല്ലാം കണ്ടു കഴിഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വൈൻഡ് അപ്പ് സെഷനാണ്. അപ്പോൾ കുടുംബനാഥനെ ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത് വിളിച്ചതാണ്. നല്ല വീടാണ്, അടിപൊളി വീടാണ് കേട്ടോ. കൺഗ്രാലേഷൻസ്.
മാഷാ, thank you.
Come on everybody പുതിയ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ, നമ്മളവിടെ പിഞ്ചു നിൽക്കണേ.
സ്വാഗതം. പിഞ്ചു, നമ്മള് മുക്കം സൈഡിലാണ്, കോഴിക്കോട്.
ആ, കോഴിക്കോട് മുക്കമല്ല, കട്ടാങ്ങൽ, നമ്മുടെ NITൻ്റെ ഒക്കെ അടുത്താണ്, KMCT കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു സുന്ദരമായിട്ടുള്ള വീടുണ്ട്, അടിപൊളി വീടെന്ന് പറഞ്ഞാൽ ഇത്ര ക്യൂട്ടായിട്ടുള്ള വീടല്ലേ,
അതെ അതെ, റഷീദ് സബീന ദമ്പതികളുടെ വീടാണ്. റഷീദ് പുൽപ്പറമ്പിൽ സബീന ദമ്പതികളുടെ മനോഹരമായ വീടാണ്.
പുൽപ്പറമ്പിൽ. യെസ്,
ഈ വീട് പണിത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അധികം നാളൊന്നും ആയില്ല, ഒരു മാസം ആകുന്നേ ഉള്ളൂ.
ഏകദേശം 12 സെൻറ്റ് പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീട്, സൂപ്പറായിട്ടുള്ള വീട്.
ഭയങ്കര നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ മാത്രം കണ്ടിട്ടാണ് ഈ വീട്ടിലോട്ട് എത്തുന്നത്. അത്രയ്ക്ക് ഭംഗി തോന്നി നമുക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വിളിച്ച് പെട്ടെന്ന് തന്നെ എത്തി, ഇതാ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാണ്. അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ള വീട്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെച്ച് താമസിക്കുന്ന പരിപാടിയില്ല.
അതെ,
അങ്ങനെ ഫൈനലി നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ വീട് ചെയ്തിരിക്കുന്നുണ്ടല്ലോ, ഈ കാണുന്ന മനോഹരമായ ലാൻഡ്സ്കേപ്പിങ്ങും, നമുക്ക് ആ വീട് നോക്കും, ഒരു പിസ്ത വൈറ്റ് തീമിൽ വന്നിരിക്കുന്ന വീടാണ്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ Muneer ഭായി ആണ്. Muneer ഭായി നമസ്കാരം.
നമസ്കാരം.
ന്യൂ ഫേസ് അല്ലേ?
New Grace interior construction.
New Grace interior കൺസ്ട്രക്ഷൻ്റെ.
ഈ പ്ലോട്ടിന്റെ ശരിക്കും A to Z ഈ വീട് അടക്കം എല്ലാം
വാ,
അതെ അതെ, JCB levelling മുതൽ
ചെയ്തിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്.
ആ
പ്ലോട്ടൊരു 3 തട്ടായിട്ടുള്ള ഫ്ലോട്ടായിരുന്നു. അതിൻ്റെ JCB levelling മുതൽ ഫുള്ള്.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
അതെ, നമ്മളെ പിന്നെ റഷീദ് ഖാണ്, മലമള്ള റഷീദ് ഫാമിലിയാണ്. അവരൊരു വീടിൻ്റെ ഒരു ഇൻറ്റീരിയർ നമ്മൾ കുറച്ച് നേരത്തെ ചെയ്തിട്ടായിരുന്നു, 2 വർഷം മുന്നേ കൊറോണൻ്റെ സമയത്ത്.
ആ
അപ്പോൾ അതിലിഷ്ടപ്പെട്ടപ്പോൾ നമുക്കൊരു വിട്ടെന്ന ഫുൾ ഫ്രീഡം ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിന്റെ ഒരു ഭംഗി കാണാനുണ്ടല്ലേ?
അതെ
ഫ്രീഡം അത് കാണാനുണ്ട്. നമ്മൾ മാക്സിമം സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്, അതിന് കോംപ്രമൈസുകളൊന്നും വന്നിട്ടില്ല.
അതെ. പിന്നെ റഷീദ് ഖാൻ്റെതായിട്ടുള്ള ചില ആശയങ്ങളൊക്കെ കൂടി നമ്മൾ യോജിപ്പിച്ചുകൊണ്ട് ചെയ്തു.
ആ ഓ, ഏതായാലും ഈ വീട് മുഴുവൻ നമുക്ക് നടന്ന് കാണാം. എനിക്ക് ലാൻഡ്സ്കേപ്പിംഗ് തൊട്ട് തുടങ്ങണം, കാരണം വിശദമായിട്ട് പറയാനുള്ള ഒരുപാട് കാഴ്ചകൾ ഈ ലാൻഡ്സ്കേപ്പിംഗ് തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, ശരിക്കും നമ്മൾ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും ഉപയോഗിച്ച് പണിതിട്ടുള്ളൊരു വീടല്ല.
ഇല്ലില്ല, സാധാരണ നോർമൽ സോളിഡ് ബ്രിക്കാണ് നമ്മൾ മെസൺറി ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ
പിന്നെ നോർമൽ ഓട്, സാധാ ഓട്, പിന്നെ ഉള്ളിൽ സീലിംഗ് ജിപ്സം ചെയ്തിട്ടുള്ളതാണ്.
ഓട്, ആ ആ ഒരു ഹാഫ് പാർഷ്യലി എ ഫ്രെയിംഡ് ആയിട്ടുള്ളൊരു ഹൗസാണ്, ഉള്ളിലത്തെ കാണാൻ പറ്റും.
നമ്മൾ ഇൻറ്റീരിയറിലേക്ക് കിടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. അതെ അതെ,
അപ്പോൾ അതിന് എനിക്ക് ലാൻഡ്സ്കേപ്പിംഗ് ആണ് തുടങ്ങേണ്ടത്. ലാൻഡ്സ്കേപ്പ് നോക്കാം കേട്ടോ. അതൊക്കെ ഒരു നല്ലൊരു പേൾ ഗ്രാസ് അല്ലേ, കറക്റ്റ് ആ ഒരു എലമെന്റിൽ ചെയ്തിട്ട് എടുത്തത് നികത്തി എടുത്താണ്, മണ്ണിട്ട് നികത്തി പൊക്കി.
അതെ, പേൾ ഗ്രാസാണ്. അതെ, ഇത് ഒരു താഴ്ന്ന സ്ഥലമായിരുന്നു നേരത്തെ, അവിടെയുള്ള റോഡിൻ്റെ അതേ ലെവലിലുള്ള സ്ഥലമായിരുന്നു.
ആ
അപ്പോൾ ഇത് പ്ലോട്ട് 3 സ്റ്റെപ്പുള്ള, അപ്പോൾ അവിടുന്ന് മണ്ണെടുത്തിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്തു, പിന്നെ ലാൻഡ്സ്കേപ്പ് ആക്കി.
ആ നോക്കട്ടെ, ഈ വേലിയൊക്കെ നോക്കണേ, ഒരു കുഞ്ഞ് ക്യൂട്ട് വേലി, അതായത് നമ്മൾ കാർട്ടൂണിലൊക്കെ കാണല്ലേ അതുപോലത്തെ ഒരു വേലി. ഇതെന്ത് മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നത്?
ഇത് PVC ആണ്, multiwood CNC cut ചെയ്തിട്ട് ഫിക്സ് ചെയ്തതാണ്.
multiwood. ആ ഓക്കെ. നിറയെ ഇരിപ്പിടങ്ങളൊക്കെ അല്ലേ, ഇഷ്ടം
ശരിക്കും മുറ്റത്തൊരു പാർക്ക് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ
ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ട് പാർക്ക് ഫീലാണ് വീട്ടിൽ കയറി വരുമ്പോൾ. മതിലുകൾ ആവശ്യത്തിന് പ്രൈവസി കൊടുത്തിട്ട് മതിലുകൾ ചുറ്റും,
അതെ അതെ.
അവിടെ തന്നെ ഒരു വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടല്ലോ.
ആ ഒരു വെജിറ്റബിൾ ഗാർഡന് ഒരു ആഗ്രഹമാണ് വെജിറ്റബിളിനൊരു പോർഷൻ വേറെ വേണമെന്നുള്ളത്.
അതൊരു ഗ്യാലറി പോലെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിനൊരു അതെ അതെ അതെ
നോക്കട്ടോ, ഗ്യാലറി പോലെ ഒരു സ്പേസിൽ പച്ചക്കറികൾ നട്ടിരിക്കുകയാണ്. അതിൻ്റെ മുൻപിൽ അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്.
അതെ അതെ.
കണ്ടോ, ഒരു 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 കുഞ്ഞു കാട് പോലും പറിച്ച് കളയുന്നില്ല. അതിനൊരു ഊഞ്ഞാൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലൊരു ഗ്ലാസ്സോ മറ്റോ ഇട്ടിട്ടുണ്ടെങ്കിൽ മഴയത്തും നമുക്കിരുന്ന്.
ഇത് നമ്മൾ പിന്നെ ഇത് പാഷൻ ഫ്രൂട്ടാണ്.
ആഹാ
പാഷൻ ഫ്രൂട്ടിനെ നമ്മളിവിടെ പിന്നെ കയറ് കെട്ടിയിട്ട് പടർത്താനുള്ളൊരു ഉദ്ദേശമാണുള്ളത്.
ആ ആ
ആ പാഷൻ ഫ്രൂട്ട് ശരിക്കും കുറച്ചുകൂടി വളർന്ന് വരുമ്പോഴേക്കത് ഫുള്ള് കയറ് കെട്ടിയിട്ട് മുകളിലേക്ക് ചെയ്യും.
ആ ഓക്കെ ഓക്കെ, പ്ലാനിങ് ഉണ്ടല്ലോ, ഉദ്ദേശം നടക്കട്ടെ.
അതെ അതെ അതെ
ഇവിടുന്നുണ്ടോ ഈ ഒരു ലുക്ക്, ഈ വീട്, ഈ ഒരു സ്ഥലത്തുനിന്ന് വീട് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി കേട്ടോ. നോക്കുക, പല മടങ്ങുകളായിട്ട് പല അടുക്കുകളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട് പോലെ.
അതെ അതെ അതെ.
ഹൈലൈറ്റ് ആയിട്ട് കാണുവാണെങ്കിൽ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഹാൻഡ് റെയിൽസ് ഇല്ലേ, അതാണ് ഒരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഗതി.
ആ ഹാൻഡിൽസിൻ്റെ ആ ഒരു പാറ്റേൺസ് എല്ലാത്തിലും നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ
ഈ സീറ്റിൽ പിന്നെ ചെയറിൽ ഉള്ളിലുള്ള ഹാൻഡിൽസിൽ എല്ലാം ത്രൂ ഔട്ട് ആ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്.
ആ ത്രൂ ഔട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റെയറിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈവൻ നമ്മുടെ വിൻഡോസ് വരെ ഒരു സമാനതയുണ്ട് മൊത്തത്തിൽ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം ലാൻഡ്സ്കേപ്പ് നോക്കി ഇടയ്ക്കിടയ്ക്ക് ചെടികളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ അങ്ങോട്ട് പോകാം. ആ വീടിൻ്റെ അപ്പുറത്ത് റംബൂട്ടാൻ
ഇത് റംബുട്ടാനാണ്. ആ അത് അബി പറഞ്ഞ ഫ്രൂട്ടാണ്, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്രൂട്ടാണത്.
അബിയു. ആ ആ അപ്പോൾ അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക് വീടിന് മുറ്റത്ത് തന്നെ ആവശ്യത്തിനുള്ള ഫലവർഗ്ഗങ്ങൾ കിട്ടും.
തീർച്ചയായിട്ടും ഒരു 2 years കൊണ്ട് കിട്ടും, ഫ്രൂട്ട് കിട്ടും. അത് പിന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ചെടിയാണ്. സാധാരണ നോർമലുള്ള വെറുതെ വളർത്തിയെടുക്കുന്നതല്ല, ട്രീറ്റ് ചെയ്ത് അപ്പോൾ വലിയതാവില്ല, റൗണ്ടായിട്ട് വരും.
ആ പ്രത്യേകതകളിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ കണ്ടത്, ഒരു ക്ലോക്ക് കിട്ടോ വീടിൻ്റെ ഭിത്തിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, വലിയൊരു ക്ലോക്ക്. അത് ആർക്ക് സമയം നോക്കാനാണ് ഇത്ര വലിയൊരു ക്ലോക്ക്? അതെന്ത് തീമാണ് എനിക്ക് മനസ്സിലായില്ല. നല്ല രസം, ഒരു വെറൈറ്റി ആയിട്ടുള്ള തീമായിട്ട് തോന്നി.
അതെ, അത് ഇന്നലെ രാത്രി വന്നൊരു ആശയമാണ്.
ഇന്നലെ രാത്രിയോ?
ആ അപ്പോൾ അതിങ്ങനെ ഒരു ജിപ്സത്തിൽ ചെയ്തായിരുന്നു, പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ അവിടെ തന്നെ വെച്ചിട്ട് മോൾഡ് ചെയ്ത് ഡിസൈൻ ചെയ്തതാണത്.
ആ ആ
അപ്പോൾ അത് ഇങ്ങനെ ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കാന്നുള്ളതിൽ ഇന്നലെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അതൊരു ക്ലോക്കാക്കി മാറ്റാന്നുള്ള, അങ്ങനെ ഒന്ന് ലേസർ കട്ട് ചെയ്ത് അക്രിലിക് ഷീറ്റിൽ ലേസർ കട്ട് ചെയ്ത് വീട്ടിലെല്ലാം വെച്ചിട്ട്.
ആ ആ ഒരു വെസ്റ്റേൺ ഫീൽ ഉണ്ട്, ഒരു ലണ്ടൻ അല്ലേ, ലണ്ടനിലൊക്കെ ഒരു റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു പക്ക ഒരു കൊളോണിയൽ സ്റ്റൈൽ വീടിന്റെ പ്രതീതി അത് ഉണ്ടാക്കുന്നുണ്ട്.
അതെ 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 അതെ
അതിന്റെ ഇമ്പാക്ട് ചെറുതല്ല, കൃത്യസമയം തന്നെയാണല്ലോ.
അതെ, കറക്റ്റ് സമയം, കറക്റ്റ് സമയം.
ഓ അത് വർക്കിംഗ് ആണ് കേട്ടോ, ഷോ അല്ല.
വർക്കിംഗ് ആണ്, ഷോ അല്ല.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ വീട്ടിലെ ഉടമസ്ഥരെ പരിചയപ്പെടണ്ടേ? ഹസ്ബൻഡ് ഇവിടെ ഇല്ല അല്ലേ? പുറത്തു ഇരിക്കുകയാണ്. അത് അജ്മാനില്. ഇത് നമ്മുടെ സബിത്ത.
വാവയുടെ പേര് അസ്ലിൻ.
അതിൽ
നമ്മളോട് മുനീർക്ക പറയുമായിരുന്നു നിങ്ങൾ നല്ല ഐഡിയ ഉള്ള ആളാണ് വീട് വെക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പൊ ഈ ഒരു വീട്ടിലോട്ട് വന്നപ്പം തോന്നിയതൊക്കെ എന്താ?
തോന്നിച്ചാ നമ്മൾ പുറത്തായിരുന്നല്ലോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു പച്ചപ്പ്, ഒരു ചെറിയൊരു കൊച്ചു വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
നമ്മളെപ്പോഴും പറയുമായിരുന്നു ഒരു വെറൈറ്റി ആയിരിക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ ഉണ്ടാക്കിയതത്.
അതെ. അപ്പൊ പണിത് കഴിഞ്ഞപ്പോ ഭയങ്കര സാറ്റിസ്ഫൈ ആണല്ലേ?
ഭയങ്കര സന്തോഷമായി. തീർച്ചയായും.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറാണ്. ചെറിയൊരു വരാന്ത കൊടുത്തിട്ടുണ്ടല്ലേ മുനീർക്ക?
അതെ, കാണുമ്പോൾ സിമ്പിളായിരിക്കണം, ചെറിയ രൂപത്തിലായിരിക്കണം, പക്ഷേ എല്ലാ ഫെസിലിറ്റിയും വേണം എന്നുള്ളതായിരുന്നു റഷീദ് ഖാൻ്റെ ഒരു ആഗ്രഹം, ആവശ്യം.
ആവശ്യം.
അതേതായാലും മനസ്സിലാക്കി ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഹാൻഡ് റെയിൽസ് ഒക്കെ ആണെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയുണ്ട് മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ഇൻഡസ്ട്രിയൽ വർക്കുകളാണ് മുഴുവനായിട്ടും. ആകെ അതെ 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 അതെ.
അതായത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന വീട്.
മള്ളി ഈ വുഡിൽ പിന്നെ ഡോറ് മാത്രമേ ഉള്ളൂ, ഒരു 5 ഡോറ് മാത്രമേ ഉള്ളൂ വുഡിൽ ചെയ്തിട്ടുള്ളൂ.
ഡോർ മാത്രമേ ഉള്ളൂ. ആ, ബാക്കിയെല്ലാം ആ ടാറ്റാ സ്റ്റീലായിരിക്കും.
ബാക്കിയെല്ലാം ഇൻഡസ്ട്രിയിലാണ്. വിൻഡോ ഫ്രെയിം എല്ലാം ടാറ്റ സ്റ്റീലാണ്,
ആ, വിൻഡോസ് അല്ല, അതെല്ലാം ഈ തീമിന് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്.
വിൻഡോസ് എല്ലാം ഫ്രെയിം. അതെ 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 അതെ, കളർ കോമ്പിനേഷൻ എല്ലാം അതിനനുസരിച്ച് ചെയ്തതാണ്.
ഒരു യൂറോപ്യൻ കൺസെപ്റ്റ്. അതെ അതെ. ഇവിടെ ചെറിയൊരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അത്യാവശ്യം നീളമുള്ളൊരു വരാന്ത തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
കുറച്ച് ഒരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ധാരാളം സ്ഥലം മുറ്റത്തുണ്ട്.
ഓ, നല്ല സ്ഥലം, ധാരാളം മുറ്റത്തിന്.
എന്നാലും ഇവിടെയും കൂടെ ഒരു ആരേലും ഒഫീഷ്യലി വരുവാണെങ്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്
പിന്നെ എല്ലാവരും ഒരു ട്രഡീഷണൽ സ്റ്റൈലിലൊരു പഴമ തോന്നുന്നുള്ള രീതിയിലാണ് ലൈറ്റ്സുകളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഭിത്തി ചെയ്യുമ്പോഴേ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മറ്റൊരു നാട്ടിലെ വീടെന്നൊരു ഫീൽ വരില്ലേ?
അതെ അതെ അതെ, യൂറോപ്യൻ കൺസെപ്റ്റിലേക്ക് വരും.
ഇത് എന്താ പറയുന്നത്? യൂറോപ്യൻ കൺസെപ്റ്റിലാണ്.
പിന്നെ ഈ ഒരു പാറ്റേണിൽ നമ്മൾ കുറച്ച് ഡോറിലേക്കും കൊണ്ടുവന്നു, ആ ഒരു ഡിസൈൻ പാറ്റേൺ.
ആ ഓക്കെ. അപ്പം നമ്മൾ ഡോറ് നമ്മൾ ചെയ്യിച്ചെടുത്താണ്.
അതെ അതെ അതെ, ചെയ്യിച്ചെടുത്തതാണ്.
പിന്നെ നമ്മൾ സീലിങ്ങിൽ
സീലിങ്ങിൽ എക്സ്റ്റീരിയറിൽ സീലിംഗ് കംപ്ലീറ്റ് പിന്നെ സീലിംഗ് ഓട് ചെയ്തതാണ്.
ആ
അതിൻ്റെ പിന്നെ മെയിൻ സീലിംഗ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ആംഗ്ലർ അടിച്ചിട്ട് ആ ടെറാക്കോട്ട് ചെയ്തതാണ്.
ടെറാക്കോട്ട ആണ് ചെയ്താണ്.
നാച്ചുറൽ ടൈൽ തന്നെ. അതെ, ഫ്ലോർ 1100 ആണ്.
ആ
പിന്നെ മുകളിലൊരു 2 ബെഡ്റൂമും പിന്നെ ഒരു സ്റ്റഡി റൂമും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒരു 450 സ്ക്വയർ ഫീറ്റ്, അതും ഒരു 1550 സ്ക്വയർ ഫീറ്റിനുള്ളിലായിട്ട്.
ആ ഉള്ളിലായിട്ട് വരും.
അതെ അതെ,
എത്രയാണ് അതിൻ്റെ ബഡ്ജറ്റൊക്കെ വന്നത്?
ഒരു അപ്രോക്സിമേറ്റ് ഒരു 35 ലാക്ക് എല്ലാം നമുക്ക് ഫിനിഷ് ആക്കാൻ പറ്റി.
അത്ര ഫുള്ള് നമ്മുടെ കോട്ടൊക്കെ അടക്കം, കട്ടിലടക്കം
അതെ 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 അതെ, കട്ടിലൊക്കെ ഫുൾ ഇൻഡസ്ട്രിയിലാണ്.
ഇൻഡസ്ട്രിയിലാണ്. അതാ ഞാൻ ചോദിച്ചത്, എടുത്തു ചോദിച്ചത്.
അതെ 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 അതെ.
അപ്പം എന്തായാലും നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലോട്ട് പോവാം. അപ്പോൾ ഉള്ളിലോട്ട് കയറുമ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം നമ്മുടെ നോട്ടം പോകുന്നത് ഈ ഒരു ഏരിയയിലോട്ടാണ്. ശരിക്കും അത് മേളിലോട്ടുള്ളൊരു സ്റ്റെയറാണ്. പുറമേ കാണിച്ചിരിക്കുന്ന നമ്മുടെ ഡിസൈനോട് വളരെ മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ആ ഒരു പാറ്റേൺ ഇവിടെ ഇങ്ങനെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. സിമ്പിൾ ഇരിപ്പിടങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ലിവിങ് സ്പേസ് ആണ് നമ്മൾ കയറി ചെല്ലുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഫ എല്ലാം ഇൻഡസ്ട്രിയിലാണ്, ഫ്രെയിം എല്ലാം ഇൻഡസ്ട്രിയിലാണ്.
ആ
അതിൻ്റെ താഴെ ഒരു പിന്നെ പ്ലൈവുഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുഷൻ ചെയ്തതാണ്.
കുഷൻ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് മാറ്റ്.
ആ കുഷൻ എല്ലാം റിമൂവബിളാണ്, നമുക്ക് വേണമെങ്കിൽ എടുത്ത് തിരിച്ചിട്ട് അതേപോലെ തന്നെ മറിച്ചിട്ടിടാം. ഒരു ഭാഗം അഴുക്കായി കഴിഞ്ഞാൽ തിരിച്ചിട്ടിടാൻ പറ്റുന്ന രൂപത്തിൽ സെറ്റാക്കിയിടും, ആക്കാം.
ഓക്കെ ഓക്കെ. ഓ, ഇതെന്ത് വേണേലും ആക്കാം.
അതെ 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 അതെ,
ഇപ്പൊ നമുക്ക് ഈ കളറിനോട് മടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത കളർ എടുത്തിടാം, എന്ത് വേണേലും ചെയ്യാം.
അടുത്ത കളറിലേക്ക് മാറ്റാം. അതെ അതെ, ഓ ചെയ്യാം.
അപ്പൊ എന്തായാലും ഇങ്ങനെ ചെയ്തെടുക്കുന്നതിന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫർണിച്ചർ മേടിച്ചിടുന്നതിനേക്കാളും ലാഭമല്ലേ?
എത്ര എത്ര ലാഭമല്ലേ, ഒത്തിരി ലാഭമല്ലേ.
ഒത്തിരി ലാഭമുണ്ട്. ആ
എന്തായാലും ഒരു 60-65 തൗസൻഡ് വേണം ഒരു സാധാരണ സോഫ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സോഫ ചെയ്യണമെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ.
കിട്ടാൻ വേണ്ടിയിട്ട്. ആ
അപ്പോൾ ഇത് എത്രയോ അതിൻ്റെ എത്രയോ കുറവാണ്.
ഇതിപ്പോ എത്രയായിട്ടുണ്ടാവും ഏകദേശം?
ഇത് അപ്രോക്സിമേറ്റ് ഒരു ഒരു 20,000-നുള്ളിലായിട്ട് ചെയ്ത് ഫിനിഷായി.
ഉള്ളില് സംഭവം തീർന്ന്. ഈ വലിയ വിൻഡോസ് ഒക്കെ വന്നിട്ടേ നല്ല ഭംഗി തരുന്നുണ്ട് കേട്ടോ.
അതെ അതെ
താഴെ വരെ ആ വിൻഡോസ് തന്നെയാണ്. അതിലെ വെളിച്ചവും കാറ്റും, തുറന്നിട്ട കാറ്റും എല്ലാം ഈസി ആയിട്ട് കയറി വരും.
അതെ.
പിന്നെ ഇതൊരു നമ്മളൊരു പാർട്ടീഷൻ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
പാർട്ടീഷനാണ്. ഇതും ഇൻഡസ്ട്രിയിലാണ്. ഇത് പിന്നെ 3/4 ഇഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബ് ഇട്ടിട്ട് ചെയ്താണ്.
ആ
അതിൻ്റെ ഇടയിൽ ഇത് PVC ആണ്. മൾട്ടിവുഡിൽ CNC cut ചെയ്തു.
ആ ആ ആ
ഇത് പാർട്ടിക്കൽ ബോർഡാണ്. ഒരു തേക്കിൻ്റെ ഒരു തീം ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണ്. ഒരു കളർ ഈ ഒരു വൈറ്റിന് ചെറിയൊരു അട്രാക്ഷൻ കിട്ടാനുള്ള.
വരാൻ വേണ്ടിയിട്ട്. ആ ആ ആ ആകെ ഇതൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ ഡിഫറൻസ് ആയിട്ട് എടുത്തു നിൽക്കാനൊരു ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊടുത്തിട്ടില്ലേ
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ. ഇതെല്ലാം ഈ തട്ടെല്ലാം ഇൻഡസ്ട്രിയിൽ ചെയ്താണ്.
ചേച്ചാ?
എല്ലാം ഇൻഡസ്ട്രിയിലാണ്.
ഓ അതെ അല്ലേ, കാണുമ്പം തടിയാണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും.
അതെ അതെ അതെ.
ഇപ്പൊ ചെറിയൊരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ സിമ്പിളായിട്ടുള്ളൊരു TV യൂണിറ്റ്, സിമ്പിളായിട്ടുള്ളൊരു TV unit.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു വയറും ഇതൊന്നും പുറത്തോട്ട് കിടക്കുന്നില്ല, എല്ലാം ഒന്ന് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഫീൽ കൊടുക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
അത് ഭയങ്കര നമ്മുടെ ഒരു വൃത്തി ഫീൽ ചെയ്യിക്കാൻ സഹായിക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതെ, അതിനുവേണ്ടി സെപ്പറേറ്റ് രണ്ട് ബോക്സ് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറ്റിയല്ലോ. നമ്മൾ കിച്ചൺ ഡൈനിങ്ങിലേക്കുള്ളൊരു പാസേജ്, അതുപോലെ തന്നെ ബെഡ്റൂമിലേക്കുള്ളൊരു കോറിഡോറാണ് ഇത്.
ആ താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂംസ്.
രണ്ട് ബെഡ്റൂം, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
ആ
പിന്നെ ഇവിടേക്ക് പിന്നെ കിച്ചൺ കം ഡൈനിങ് ആണ്.
ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ്. ഈ വീട്ടിൽ എത്ര എത്ര ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയകളുണ്ടെന്ന് നിങ്ങൾ ചോദിച്ചാലും ഞാൻ പറഞ്ഞു പോകും. ഇതൊരു കിച്ചൺ ഡൈനിങ് ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇത് വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതെ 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 അതെ.
പക്ഷെ അവിടെ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ
അല്ല, ഇതും ഇതേപോലെ തന്നെ ഇൻഡസ്ട്രിയിലാണ്.
ആ
ഇത് നമ്മൾ ബ്ലോക്ക് ബോർഡിൽ ലാമിനേറ്റ് ചെയ്താണ്.
ആ ലാമിനേറ്റ് ചെയ്തത്.
ബ്ലോക്ക് ബോർഡിൽ ലാമിനേറ്റ്, ഡബിൾ തിക്നെസ് കാണിച്ചിട്ട് ബ്ലോക്ക് ബോർഡിൽ ലാമിനേറ്റ് ചെയ്താണ്.
ഓ, ഇതും കോസ്റ്റ് എഫക്റ്റീവ് ആണോ?
ആ, കോസ്റ്റ് എഫക്റ്റീവാ, ചെറിയ പൈസ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം.
ആണല്ലേ? ആ ഒരു മൂന്ന് ഒരു ബെഞ്ച് പോലെ അപ്പുറ സൈഡിലും
മൂന്ന്, അവിടെ ബെഞ്ചാണ്, ഇവിടെ മൂന്ന് സ്റ്റൂളും,
സ്റ്റൂളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ
ഒരു ബാർ കൗണ്ടർ സെറ്റാക്കി, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒക്കെ ചെയ്യാം.
ആ ബാർ കൗണ്ടർ അഥവാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് പറയുന്ന ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ്സും. അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് നമ്മുടെ വലിയ വിശാലമായ കിച്ചൺ കിടക്കുന്നത്. പിന്നെ ഈ സ്ഥലത്തിന് എനിക്ക് തോന്നിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലും വിൻഡോസ് നന്നായിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല വെളിച്ചമാണ്. ഈ വീട്ടിലെ ഏറ്റവും വെളിച്ചം കയറുന്ന സ്പോട്ടായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര പോസിറ്റീവ് എനർജി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഇത് പിന്നെ കിച്ചൺ ഫെറോ സിമെൻറ്റിൽ ചെയ്തതാണ്. ഫുള്ള് ഫെറോ സിമെൻ്റ് ആണ്.
ഫെറോസിമെന്റ്
നമ്മൾ ഡോറ് മാത്രം പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ട് ഡോറ് മാത്രം ചെയ്തതാണ്. ആ ആ
ചെയ്തിട്ടുള്ളത്. ഇവിടെ നിറയെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ
ആവശ്യത്തിന് അധികം കബോർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്പേഷ്യസ് ആണ്, നല്ല
അതെ. അങ്ങനെ പിന്നെ റഷീദ് ഖാന്റെ ഒരു ആവശ്യമായിരുന്നു ഇതൊക്കെ എല്ലാം കൺസീൽഡായിട്ട് നിൽക്കണം എന്നുള്ളത്. അത് വാഷിംഗ് മെഷീനെല്ലാം കൺസീൽ ഉള്ളിലോട്ടാക്കിയിട്ട് ചെയ്തു.
ആ ഉള്ളിലോട്ട് കയറി അത് കറക്റ്റ് ഒരു നല്ല രസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
ഇവിടെ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ കളർ തീം അല്ലേ? ആ വൈറ്റിനോട് യോജിക്കുന്ന രീതിയിൽ എല്ലാം ലൈറ്റായിട്ടുള്ള കളേഴ്സ് കൊടുത്തിട്ട് അതിനോട് യോജിക്കുന്ന രീതിയിൽ വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും എല്ലാം അവിടെ ഒന്നും എറിച്ച് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യാതെ എല്ലാം കോമ്പാക്റ്റ് ആയിട്ട് നല്ല രസമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു കിച്ചൺ
കിച്ചൻ്റെ കളർ തീം സെലക്ട് ചെയ്തിട്ടുള്ളത് റഷീഖാൻ്റെ വൈഫാണ്, സെബീൻത്താണ്.
ആണല്ലേ? ഇവിടുന്ന് നമ്മൾ പുറത്തോട്ടൊരു എൻട്രി പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാളിലൊക്കെ നമ്മൾ കിച്ചണിൽ മാത്രം ടൈൽ കൊടുത്തിട്ടുണ്ട്, ഫുള്ള് ടൈൽ കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ മാത്രം ടൈൽ കൊടുത്തിട്ടുണ്ട്, കുറഞ്ഞ ഭാഗം മാത്രം. ആ അതെ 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 അതെ.
വൃത്തികേടാവാൻ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് ചെയ്തതായിരിക്കും അല്ലേ?
Work area, store room, bathroom എല്ലാമായിട്ട്.
അവിടെ work area. സാധാരണ നമ്മൾ വീടുകളിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ കാണുന്നത്.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അല്ലേ? അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വർക്കിംഗ്, എന്താ പറയുക, ഒരു നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു അടുപ്പും അല്ലേ, പുകയില്ലാത്ത അടുപ്പുണ്ട്, അതുപോലെ തന്നെ വാഷ് ഏരിയ ഉണ്ട്.
സ്പേസ്, വർക്ക് ഏരിയ സ്പേസ്. ആ, നല്ല പുകയില്ലാത്ത അടുപ്പുണ്ട്.
ശരിക്കും കിച്ചൺ വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റാം എന്നുള്ള രീതിയിലൊരു സ്പേസ് ആണ്. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ അറിയോ, നമ്മുടെ മുറ്റം വളരെ സൗകര്യത്തിൽ കിടക്കുവാണല്ലോ. അപ്പൊ എന്തെങ്കിലും ചെറിയൊരു പാർട്ടിയോ എന്തെങ്കിലും സംഭവം നടക്കാൻ ദാ ഇവിടെ തന്നെ ഉണ്ട് ഒരു വാഷ് ബേസിൻ, ആ ഒരു രീതിയിലൊരു ഏരിയ ഇതുണ്ട്. അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ ഡ്രസ്സ് ഉണങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ശരിക്കും വീടിന്റെ ഭാഗമായിട്ട് രണ്ട് മതിൽ പോലെയുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. പക്ഷെ അവിടെ നമ്മുടെ വീടിന്റെ സൗകര്യങ്ങൾ കൂടുതലാണ്.
അതെ അതെ അതെ
പിഞ്ചു അങ്ങോട്ട് നടന്നു പോയപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഈ ഒരു വാഷ് ബേസിൻ, നമ്മുടെ വീടിൻ്റെ ഉള്ള വാഷ് ബേസിൻ, അത് എൻ്റെ ഭിത്തി ഒന്ന് കാണേണ്ടതാണ്. ഇത് മൊറോക്കൻ ടൈൽ അല്ലേ, നല്ല രസമുണ്ട്.
അതെ. മൊറോക്കൻ ടൈലാണ്.
ഭയങ്കര എന്താ പറയുക, ഒരു ബൊട്ടീക്കിലൊക്കെ പോയിട്ടുള്ളൊരു ഫീൽഡാണ് ഇത് ചെയ്തിരിക്കുന്നത്. റൗണ്ടായിട്ടുള്ളൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ആംബിയൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നടുക്കൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ആ സ്റ്റെയർ നോക്കുക. സ്റ്റെയറും ഈ പറഞ്ഞ കോൺക്രീറ്റ് ഒന്നുമല്ല, ശരിക്കും നമ്മുടെ ബസ്സിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോം ചെയ്യുന്ന അതില്ലേ, ഇതെന്താണ് ഇതിൻ്റെ പറയുന്ന പേര്?
ചെക്കഡ് പ്ലൈ ആണ്.
ആ ഓക്കെ, അതുകൊണ്ടാണ് ചെയ്തത്.
ചെക്കഡ് പ്ലൈ.
കട്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, കട്ട് ഫുൾ ഷീറ്റ് എടുത്തിട്ട് കട്ട് ചെയ്താണ്.
ആഹാ, ഇങ്ങനെ ഒരു സ്റ്റെയർ ചെയ്യുന്നത് ശരിക്കും കോസ്റ്റ്ലി അല്ലല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. കാരണം നമ്മൾ പിന്നെ ചെയിൻ സ്റ്റെപ്പിനെക്കാട്ടിലും കുറച്ച് എക്കണോമി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും.
എത്ര രൂപയ്ക്ക് ഇത് കൂട്ടുക സ്റ്റെയർ പണിയാ?
സാധാരണ കോൺക്രീറ്റ് ഉണ്ട്. ഇതൊരു 35-40 thousand.
35,000 45,000 40,000 രൂപയ്ക്ക് ഈ സ്റ്റെയർ തീരും.
ആ ആ 40, ആ 40-50-ൻ്റെ ഉള്ളിൽ ഫിനിഷ് ആയി കിട്ടും നമുക്ക്.
എപ്പോഴും കണ്ണിൽ ഉടക്കുന്ന ഒരു സംഭവമാണ് ഈ വീടിൻ്റെ ഫ്ലോറിങ്. ഒരു വുഡൻ ഫിനിഷിങ് കിട്ടുന്ന ആ ഫീൽ കിട്ടുന്ന രീതിയിൽ അല്ലേ, നല്ല വെറൈറ്റി ആയിട്ട് ടൈല് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഇരുവശങ്ങളിലേക്കും ബെഡ്റൂം മുളയ്ക്കുകയാണ്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, രണ്ട് കട്ടിലുകൾ കൊടുത്തിട്ട്. ആ കട്ടിലുകളുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതും ഈ പറഞ്ഞ GI പൈപ്പുകൾ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. GI പൈപ്പുകൾ വെച്ചിട്ടുള്ള രണ്ട് കുഞ്ഞ് കട്ടിലുകൾ, അതും ഒരു ഭംഗിയാണ് ഈ വീടിന് അല്ലേ?
അതെ അതെ. കട്ടിലെല്ലാം നമ്മുടെ ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ അതേ യൂണിഫോമിൽ തന്നെയാണ് എല്ലാം. അതിൻ്റെ ഒരു സ്റ്റൈലെല്ലാം ഒരേപോലെ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. സിമ്പിളാണ്.
സിമ്പിളാണ്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അതെ,
സിമ്പിളാണ്. അത്തരം കട്ടിലുകളുടെ ഒരു എന്താ പറയാ,
അല്ല, മെഡിക്കേറ്റഡ് ബെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആഹാ, സെയിം ബെഡ്ഷീറ്റ് നമ്മുടെ വീട്ടിലല്ലേ വെച്ചു. ഇത് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരേ കടയിൽ നിന്ന് മേടിച്ചാണ് സാധ്യത. പിന്നെ ഇവിടെ ഇൻബിൽഡ് ആണോ ഈ കബോർഡുകളൊക്കെ കൊടുത്തിരിക്കുന്നത്?
ആ, അത് പിന്നെ ഫെറോ സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഡോറ് മാത്രം പ്ലൈവുഡ് മൈക്ക് ലാമിനേറ്റ് ചെയ്തിട്ട് ചെയ്തു.
ഓക്കെ. പിന്നെ സീലിംഗ് ആണെങ്കിലും ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇൻഡസ്ട്രിയൽ വർക്കാണ്. സ്ക്വയർ ട്യൂബ് ഇട്ടിട്ട് മുകളിൽ വി ബോർഡ് ചെയ്തതാണ്.
പിന്നെ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത വലിയ ഒരു വാഷ്റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
വാതിലുകൾ നോക്കുക കേട്ടോ, നല്ല സിമ്പിൾ വാതിലുകൾ. എങ്ങോട്ടാണ് ഷൂട്ടിങ് ചെയ്യാം? ബാ, ഓടി ഓടി. യെസ്, അപ്പോൾ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മൾ അവിടെ കണ്ട രണ്ട് കുഞ്ഞു കട്ടിലില്ലേ, അത് കൂട്ടി രണ്ട് കട്ടിലുകൾ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മുറിയാണ്. അതും നല്ല ചേരുന്ന ബെഡ്ഷീറ്റും ബെഡൊക്കെ ആയിട്ട് സുഖസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം. സെയിം തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, എല്ലാം സെയിം.
ആ, പിന്നെ എക്സ്ട്രാ ആയിട്ടുള്ളത് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ പോലെയുള്ളൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ടോയ്ലറ്റ് ഉണ്ടോ?
ആ, ടോയ്ലറ്റ് ഉണ്ട്.
ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അത് മാത്രമുള്ളൂ ഈ ബെഡ്റൂമിൽ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് തോന്നുന്നത്. പടവുകൾ കയറാം വാ. ഇനി നമ്മൾ മുകളിലോട്ട് പോകണം. ഈ നമ്മൾ കയറുന്ന സ്റ്റെപ്പുണ്ട്, നല്ല ഗ്രിപ്പാണ്, തെന്നി വീഴൂല ഒരു കാരണവശാലും.
അതെ, ഇല്ലില്ല, ഇത് ലോറിയിലൊക്കെ ചെയ്യുന്ന, ലോറീൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ ചെയ്യുന്ന ടൈം ഇതാണ് പ്ലൈവുഡ്.
അതെ, വെളിച്ചെണ്ണ ഒഴിച്ചാലും തെന്നി വീഴില്ലെന്ന് തോന്നുന്നു. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു വ്യൂ കിട്ടുന്നുണ്ട്, ഡൈനിങ് സ്പേസ് വരെയുള്ള ഒരു കാഴ്ച കിട്ടുന്നുണ്ട്, വാഷ് ബേസിൻ്റെ അവിടെയും കിട്ടുന്നുണ്ട്. മുകളിലേക്ക് വരാം. മുകളിൽ കണ്ടോ മൂന്ന് വാതിലുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇവിടെ ബെഡ്റൂമാണോ?
ഒരു ബെഡ്റൂമാണ്,
യെസ്, ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഈ വീടിൻ്റെ സ്ട്രക്ചർ കുറച്ച് കാണുന്ന രീതിയിലാണ്. ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു പാർഷ്യലി എ ഫ്രെയിം ആയിട്ടുള്ളൊരു വീടാണ്. അവിടെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ്സോട് ചെയ്താണ്.
അത് നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ആ വെട്ടം ഇങ്ങനെ വന്ന് സ്പോട്ട് ചെയ്യുന്നത് കാണാൻ പറ്റും,
അതെ അതെ, പകൽ സമയത്ത് ലൈറ്റിൻ്റെ ആവശ്യമില്ല.
ലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ എയർ ഹോൾസ് ഒക്കെ നോക്കുക കേട്ടോ. ഇത് എയർ ഹോളല്ലേ?
അത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് കാറ്റ് ശരിക്കും നല്ലോണം, കാരണം ഇവിടെ ഹൈറ്റ് കുറച്ച് കുറവാണല്ലോ സീലിങ്ങിൻ്റെ.
ആ, അപ്പോൾ ചൂടെടുക്കാനുള്ള സാധ്യത ഉണ്ട്.
അപ്പോൾ ചൂട്, അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നുള്ള സർക്കുലേഷന് വേണ്ടിയിട്ട് അങ്ങോട്ട് ചെയ്തതാണ്.
ആ ആ ആ ഓക്കെ, ഇവിടെ ഒരാളുടെ പിന്നെ അയൺ ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ ഇവിടെ ഗ്ലാസ് ചെയ്തിട്ട് കർട്ടൻ ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ, ഗ്ലാസ് ചെയ്താണ് കേട്ടോ.
ഓക്കെ, അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി രണ്ടാമതൊരു വാതിൽ. ഇതെന്തുവാ?
ഇത് ബെഡ്റൂമാണ്, second bedroom.
Bedroom, second bedroom. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് താഴെ
PVC mat ചെയ്താണ്, PVC mat ചെയ്താണ്.
PVC mat തന്നെ ചെയ്തിരിക്കുന്നത്.
ആ, വി ബോർഡാണ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ വി ബോർഡ് ചെയ്തു.
കൊള്ളാം.
17 mm വി ബോർഡ് ചെയ്തു, അതിൻ്റെ മുകളിൽ PVC mat ചെയ്തു.
PVC ടൈലൊന്നും ചെയ്തിട്ടില്ല, വെയിറ്റ് കൂട്ടണമല്ലോ അല്ലേ വെറുതെ.
ആ, ഇല്ല ഇല്ല, അതെ അതെ അതെ
കൊള്ളാം. എനിക്ക് ഈ കട്ടിലുകളൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒതുങ്ങി ഒന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ മാത്രം, വിശാലമായിട്ട് വിരിഞ്ഞ് കിടക്കണ്ട, ഒന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ മാത്രമല്ല, സിമ്പിൾ. ഈ വീടിന് ചേരുന്നതല്ല, അതാണ്.
അതെ,
ഒന്നും ഒന്ന് അധികമായിട്ട് തോന്നുന്നില്ല, കറക്റ്റാണ്. ഇത്ര അളന്ന് മുറിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വീട് വല്ലപ്പോഴാണ് നമ്മൾ കാണാറ്. നല്ല രസമുള്ളൊരു വീടാണ്. ഈ സീലിംഗ് ചെയ്തിരിക്കുന്നത് ജിപ്സം സീലിംഗ് തന്നെ ചെയ്തിരിക്കുന്നത്.
ജിപ്സം സീലിംഗ് ആണ്.
ഒരു ജനൽ അവിടെ കൊടുത്തിട്ടുണ്ട്. മതി, വെളിച്ചത്തിന് ധാരാളം. പുറത്തിറങ്ങാം. ഇനിയുണ്ട് രണ്ട് വാതിലുകൾ തുറക്കാനുണ്ട്. രണ്ടല്ല, ഒരെണ്ണം അല്ലേ?
ആ,
ഇത്
ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ്.
ആ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ്,
കോമൺ ആയതുകൊണ്ട് കുറച്ചൊന്ന് വിശാലമായിട്ട്.
കുറച്ച് വിശാലം, നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബാത്റൂമിനപ്പുറം വാതിലുകളില്ലാത്ത ഒരിടം.
അതെ
അത് ഒരു സ്റ്റഡി ഏരിയ ഒക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, കുട്ടികളുടെ ഏരിയ എന്ന് തോന്നുന്നു.
അതെ,
അപ്പൊ ഈ ഹൈറ്റ് മതി, കുഴപ്പമില്ല.
സ്റ്റഡി ഏരിയയാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഒരു ബെഡ് സ്പേസ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ,
ഇതൊരു ഫോൾഡിങ് ടേബിളാണ്,
മടക്കി വെക്കാം.
മടക്കി വെക്കാൻ പറ്റും.
ഓ ഓക്കെ. ഈ ടേബിളുകളും പോർട്ടബിൾ ആണ്, എടുത്ത് മാറ്റി വെക്കാൻ പറ്റും.
ആ, എല്ലാം പോർട്ടബിളാണ്. നേരെ പൊന്തിച്ചാൽ ലോക്കായി.
ആ ഓക്കെ ഓക്കെ, കൊള്ളാം കേട്ടോ. പക്ക ഒരു മോഡേൺ ഹൗസ് എന്നോ അല്ലേ, ഒരു ടൈനി ഹൗസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ.
അതെ
ഹായ്, ഇതേപോലെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും മേടിച്ചു കൊടുത്തിട്ട് ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല. താഴേക്ക് നോക്കാം, ബാൽക്കണി കാഴ്ച ഇവിടുന്ന് കാണാം. സെയിം കാഴ്ച തന്നെ, ഒരു ഓപ്പൺ ആണ്, മൊത്തത്തിലൊരു ഓപ്പൺ ഫീലാണ്. ഇപ്പം ആ റൂമിന് ആ ഗ്ലാസ് ഇല്ലായിരുന്നെങ്കിൽ അതും ഒരു ഓപ്പൺ ആയിട്ട് തന്നെയുള്ള ബെഡ്റൂമായിട്ട് തന്നെ നിൽക്കുമായിരുന്നു.
അതെ
ആ കർട്ടൻ മാറ്റിയാ മതിയല്ലോ.
ഒരു ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതെ അതെ
കട്ടൻ പറ്റിയ ശരിയാവും. നല്ല രസമുള്ള ഒരു ടൈനി ഹൗസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു കുഞ്ഞു വീട്, കുഞ്ഞു വീട്.
നല്ല രസമുണ്ട്. യെസ്, സൂപ്പർ.
പക്ഷെ 4 ബെഡ്റൂമുണ്ട്.
അതെ അതെ അതാണ് പലർക്കും അത്ഭുതം.
വേണമെങ്കിൽ ഇതാണ് 4 ബെഡ്റൂം വേണമെങ്കിൽ ഈ സ്പേസിൽ ബെഡ്റൂമൊക്കെ 5 ബെഡ്റൂം ആക്കാം.
അതാണ് ചെറിയ വീട് കണ്ടിട്ട് 4 ബെഡ്റൂം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതെ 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 അതെ.
അത് വേണമെങ്കിൽ മറ്റേ ഡൈനിങ് ഏരിയയും വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കാം.
ആ പിന്നെ ബെഡ്റൂം മാത്രം മതി, ബെഡ്റൂം മാത്രമുള്ള വീടായി പോകില്ലേ, അത് വേണ്ട. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരാളെ പരിചയപ്പെടുത്താനുണ്ട്. കുടുംബനാഥൻ. കുനാഥൻ ഇവിടെ ഇല്ല, കുനാഥൻ പുറത്താണ്. എവിടെയാണ്?
അജ്മാൻ അജ്മാന്
അജ്മാൻ.
ആ, പക്ഷെ നമ്മൾ പല വീട്ടിൽ ചെല്ലുമ്പോഴും കുടുംബനാഥന്മാരെ കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾ ഇനി തൊട്ട് എന്തായാലും ആളെവിടെയാണ് അവിടെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാന്നുള്ളൊരു സെറ്റപ്പ്. ഹായ്, ഹലോ പറയൂ.
ജസ്റ്റ് മിസ്സാട്ടോ.
നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്തായാലും ആളെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്ന് ഓർത്ത് വിളിച്ചാണ് കേട്ടോ. തിരക്കിലാണോ?
അത് ശരി. ഇല്ലല്ല, പറഞ്ഞോ.
നല്ല വീടാണ്, അടിപൊളി വീടാണ് കേട്ടോ. കൺഗ്രാലേഷൻസ്.
മാഷാ, thank you. ഇഷ്ടപ്പെട്ടാ?
എല്ലാം കണ്ടു കഴിഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വൈൻഡ് അപ്പ് സെഷനാണ്. അപ്പോൾ കുടുംബനാഥനെ ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത് വിളിച്ചാണ്. അപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ, ജോലി നടക്കട്ടെ. Thank you, thank you so much.
Okay okay okay, thank you.
അപ്പോൾ
ഇവിടെ ഇത്താത്തേനോട് ഒരു കാര്യം ചോദിച്ചപ്പോ ഇത്താത്ത ഇരുന്ന് സംസാരിച്ചപ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അല്ലേ? വീടിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് മാറിയ കഥ അല്ലേ? മുന്നേ വേറൊരു വീടുണ്ട്, അതിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം പറഞ്ഞോ?
ആ വീടുണ്ട്. ഒന്ന് ഫ്രീ ആയിട്ടൊരു സൈലന്റ് ആയ ഒരു ഏരിയയിൽ ചെറിയൊരു വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹം.
ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
എന്തായാലും ഭയങ്കര രസമായിട്ടുണ്ടല്ലേ വീട്?
നല്ല വീടാണ്, സുന്ദര വീട്, വളരെ ഇഷ്ടപ്പെട്ടൊരു വീടാണ്, ക്യൂട്ട് അല്ലേ? അപ്പോൾ Muneer, ഞങ്ങൾ ഇറങ്ങട്ടെ.
Okay okay, thank you thank you thank you.
congrats, നല്ലൊരു വീടായിരുന്നു കേട്ടോ. Thank you so much. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങട്ടെ. ബൈ ബൈ, പോകട്ടോ, ബൈ.
ബൈ ബൈ പറഞ്ഞു എല്ലാരും.